ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പല മഹാന്മാരും ആദ്യം വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ ജീവിച്ച് ഒരു നിമിഷത്തെ ചിന്ത കൊണ്ട് അവർക്ക് പിന്നെ ചെയ്തു കൂട്ടിയ തിന്മകളെ തൊട്ട് തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങി വലിയ വലിയ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽ അവർ പെട്ടു. അതിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൻ അദ്ഹം റളിയല്ലാഹു അൻഹു. ബൽഖയിലെ ചക്രവർത്തിയായിരുന്നു. കാന സബബു തൗബത്തിഹി, മഹാനരുടെ തൗബയുടെ കാരണം അന്നഹു കാന യൗമം മിനൽ അയ്യാമി, ദിവസങ്ങളിൽപ്പെട്ടൊരു ദിവസം ഖറജ ഇല സ്വൈദി, വേട്ടയാടാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ അങ്ങനെ പോയി കുറെ അങ്ങ് പോയപ്പോൾ ഫനസല മൻസിലൻ വബസത സുഫ്ര, ഒരിടത്തിറങ്ങി ഭക്ഷണം കഴിക്കാൻ വേണ്ടി സുപ്രൊക്കെ വിരിച്ചു. ലേക്കുല ത്വാമ ലേക്കുല താമ ഫബൈനമാ ദാലിക ജാഅ ഉറാബ്. അങ്ങനെ ഇരിക്കെ ഒരു കാക്കച്ചി പറന്ന് വന്ന് വഅഖദ മിന സുഫ്രത്തി ഖുബ്സൻ അഖ്ബുസൻ, സുപ്രയിൽ നിന്ന് കുറച്ച് പത്തിരി കൊത്തി കൊണ്ടുപോയി. ബി മിങ്കാരിഹി, അതിന്റെ ചുണ്ട് കൊണ്ട് കൊക്കുക. വത്വാറ ഫിൽ ഹവാ, അങ്ങനെ അന്തരീക്ഷത്തിലൂടെ അങ്ങ് പറന്നുപോയി. മൂപ്പര് ഇതിങ്ങനെ കണ്ടിങ്ങനെ എവിടുക്കാ പോയി കാക്ക പോണു അങ്ങനെ നോക്കി. ഫതഅജ്ജബ ഇബ്രാഹിമു മിൻ ദാലിക, അത്ഭുതപ്പെട്ടു.
ഉടനെ തന്നെ വറക്കിബ ഫർസഹു വദഹബ ഇലാ ഖൽഫി ത്വയ്ർ, തൻ്റെ കുതിരപ്പുറത്ത് കയറി ആ കാക്കയുടെ പിന്നാലെ പോയി. ഹത്താ സ്വൈദൽ ഉറാബു ഇലൽ ജബൽ, കാക്ക പോയി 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 ഒരു മലയിൽ കയറി. ബഗാബ അൻ ഐനി ഇബ്രാഹിമ, മഹാനരുടെ കണ്ണിനെ തൊട്ട് കാക്ക മറഞ്ഞുപോയി, കാണാനില്ല. ഫസ്വൈദ ഇബ്രാഹിം ഐളൻ അൽ ജബൽ, മൂപ്പരും കയറി ലിത്വലബിൽ ഉറാബ്, ആ കാക്കയെ തേടിക്കൊണ്ട് മലയിൽ കയറി. കുറേ അങ്ങ് ദൂരെ ഫറആ മിൻ ബഈദിൻ ദാലിക്കൽ ഉറാബ്, ആ കാക്കയെ കണ്ടു കുറേ അങ്ങ്. ഫലമ്മാ ദനാ ഇബ്രാഹിം തോറൽ ഉറാബ്, അങ്ങനെ ഇബ്രാഹിം അദ്ദേഹം ആ കാക്കൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെന്നു. അപ്പോൾ കാക്ക പാറി. അപ്പൊ അവിടെ അങ്ങ് നോക്കുമ്പോ ഫറആ ഇബ്രാഹിമു റജുലൻ മഷ്ദൂദൻ ബിൽ ഹബൽ, ഒരു കയറ് കൊണ്ട് വരിഞ്ഞ് മുറുക്കപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടു, മലർന്നിങ്ങനെ കിടക്കുന്നുണ്ട്. ഫലമ്മാ റആ ഇബ്രാഹിമു ദാലിക റജുല അലാ ഹാദിഹിൽ ഹാല, ഒരു പാവം മനുഷ്യൻ മലർന്ന് കിടക്കുക, ആകപ്പാടെ ചുറ്റിക്കെട്ടി മൂപ്പര്. ഈ അവസ്ഥ കണ്ടപ്പോ നസലാം ഫർസി കുതിരപ്പുറത്തിന് ഇറങ്ങി. വഹല്ല ശദാദവും കെട്ടൊക്കെ അയച്ചു കൊടുത്തു. വസാലാൻ ഹാലിഹി വ കിസ്സത്തി, മുമ്പ് ഹിസ്റ്ററി ചോദിച്ചു, എങ്ങനെ ഇവിടെ ആയി, എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചു. അപ്പോ ആ കിടക്കുന്ന മനുഷ്യൻ തൻ്റെ കഥ പറഞ്ഞു കൊടുത്തു. പറഞ്ഞേ, ഇന്നി കുന്തു താജിറ, ഞാനൊരു കച്ചവടക്കാരനായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഫഅഖദനി കുത്താഉത്തൊരി, കൊള്ളക്കാര് വഴി കവർച്ചക്കാർ എന്നെ പിടികൂടി. വഅഖദൂ മാ കാന മഈ മിനൽ മാൽ, എൻ്റെ അടുത്തുള്ള സമ്പത്തൊക്കെ ഓല് അപഹരിച്ചു, എടുത്തു. വഖതലൂനി വശദ്ദദൂനി, എല്ലാം അടിച്ച് ശക്തമായ അടിയടിച്ചു, എന്നെ കെട്ടി. വതറഹൂനി ഫി ഹാദൽ മൗദി, ഇവിടെ ഇട്ട് ഓല് പോയി, ഓൽക്ക് എൻ്റെ സമ്പത്തല്ല അതുപോലെ കിട്ടിപ്പോയി. വസോറ സബാറ്റയ്യ, 7 ദിവസമായി കുല്ല യൗമിൻ യജീഉൽ ഖുബ്സ്. ഏസായിട്ട് എല്ലാ ദിവസവും ഒരു കാക്കച്ചി കുറച്ച് പത്തിരിയും കൊണ്ടുവരും, കൊത്തി കൊണ്ടുവരും. വാ യജ്ലിസു അലാ സ്വദിരി, എൻ്റെ നെഞ്ചത്തിരിക്കും കാക്ക. ഏയ് എന്നിട്ടോ വയക്സിറുൽ ഖുബ്സ ബിമിൻഖാരിഹി, അതിൻ്റെ കൊക്ക് കൊണ്ട് ചുണ്ടുകൊണ്ട് ആ പത്തിരി ഇങ്ങനെ കഷ്ണം കഷ്ണം ചെറുതാക്കി തരും. വയലഹു ഫീ ഫമി, അത് എന്നിട്ട് എൻ്റെ വായിൽ വെച്ചിരും. ആലോചിച്ച് നോക്കണം. വമാമിൻ ദാബത്തിൻ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, അള്ളാഹുത്താല ഏറ്റെടുത്തിട്ടുണ്ട് അന്നത്തിൻ്റെ കാര്യം. നമ്മളെ ഹിക്കമിലുണ്ടേ, വജിത്തിഹാദുക ഫീമാ തകഫലല്ലാഹു, അള്ളാഹുത്താല നിനക്ക് ഏറ്റെടുത്ത അന്നത്തിൽ ഇതിങ്ങനെ അധ്വാനിക്കുക, പരിശ്രമിക്കുക, അള്ളാഹ് ഏറ്റെടുത്താണ്. എന്നിട്ടോ വതഖ്സീറുക ഫീമാ ത്വലബ മിൻക, നിന്നിൽ നിന്ന് അള്ളാഹു തേടിയതെന്താ ഇബാദത്ത്, അതിൽ വീഴ്ച വരുത്തുക. എന്താ അറിയാ? ഇന്തിമാസു ബസീറത്തിക്ക, അൻ്റെ കൽബിൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയതാണത്. നമ്മളപ്പൊക്കെ അങ്ങനെയല്ലേ? നമ്മളെന്താ കാട്ടുക? അള്ളാഹുത്താല ഏറ്റേല് നമ്മൾ കളിക്കുക, അതിനും വേണ്ടി ഉറക്കമില്ല, ഊണുമില്ല, നിസ്കാരമില്ല, നോമ്പില്ല, അങ്ങനെ ജീവിക്കുക. എന്നാ ചെയ്യാൻ പറഞ്ഞോ അത് ചെയ്യില്ല. പട്ടിണി കിടന്ന ആരും മരിച്ചൂല. പിന്നെ മരിച്ചു പട്ടിണി പറഞ്ഞ അത് അള്ളാഹുത്താല അവർക്ക് കണക്കാക്കി അന്നം കഴിഞ്ഞപ്പോ മരിക്കുകയാണ്. ഫിക്സ്ഡാണല്ലോ, ഇത്ര വറ്റ്, ഇത്ര വെള്ളം, ഇത്ര വായു എന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ മരിച്ചു. അപ്പൊ കഥ എവിടെ എത്തി? വമാ തറക്കനില്ലാഹു ജാഇയ ഫീ തിൽക്കൽ അയ്യാം, ആ ദിവസങ്ങളിൽ എൻ്റെ റബ്ബ് എന്നെ ഒഴിവാക്കിയിട്ടില്ലല്ലോ. അങ്ങനെ ഫറക്കിബ ഇബ്രാഹിമു ഫർസുഹു വർദഫഹു, ബഹുമാനപ്പെട്ടവര് പിന്നെ വലിയ മഹാനാകാണ്. കുതിരപ്പുറത്ത് കയറി ഈ സാധു മനുഷ്യനെ ബാക്കിലും കയറ്റി. അങ്ങനെ വജാഅ ബിഹി ഇലാ മൗളിഹി അല്ലദീ കാന നസല ഫീഹി, മുപ്പര് അങ്ങോട്ട് മുപ്പരെയും കൊണ്ടുപോയി. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നല്ലൊരു ഇതിൽ നിന്ന് മുമ്പൊരു പാഠം പഠിച്ചു. എന്തിനാ ഇപ്പൊ നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്?
ഇയാളല്ല ഉടക്കാചരക്കാക്കിയില്ലല്ലോ. ഈ കെട്ടിടപ്പെട്ട് മലർന്ന് കിടക്കുമ്പോഴും അള്ളാഹു തആല കാക്കച്ചിനെ പറഞ്ഞ് തീറ്റ അന്നം കൊടുക്കുന്നുണ്ട്. അങ്ങനെ വത്താബ ഇബ്രാഹിമുബ്നു അദ്ഹം, മൂപ്പര് തൗബ ചെയ്തു. എന്നിട്ടോ വറജഅ ഇലാ മക്കത്ത, നമ്മളെ കേന്ദ്രം മക്കല്ലേ, മക്കയിലേക്ക് മടങ്ങി. വനസഅ സിയാബഹുൽ ഫാഹിറ, ആ പൗറുള്ള വസ്ത്രമൊക്കെ അഴിച്ചു വെച്ചു. വലബിസ സൂഫ്, ആ രോമവസ്ത്രമൊക്കെ ധരിച്ച്. വഅത്തക അബീദഹു വ ഔഖഫ അഖാറഹു അംലാക്കഹു, മുമ്പരെ അടിമകളൊക്കെ മോചിപ്പിച്ചു, സ്ഥലങ്ങളൊക്കെ വഖഫ് ചെയ്തു. വഅഖദ ബിയദിഹി അസാ, കയ്യിലൊരു വടിയും പിടിച്ച് ഇതാ പോകുന്നു. വത്തവജ്ജഹ ഇലാ മക്ക, മക്കയുടെ ഭാഗത്തേക്ക്. വബിലാ സാദിൻ വലാ റാഹില, കയ്യിലൊന്നുമില്ല, കല്ലേറ്റല്ലേ, വണ്ടിയില്ലാതെ ഭക്ഷണമില്ലാതെ പോവുക. ഫതവക്കല അലല്ലാഹ് വലം യഹ്തം അല സാദ്, അള്ളാഹുവിൽ തവക്കുലാക്കി, ഭക്ഷണ സംഗതിയാക്കിയില്ല, അള്ളാഹ് ഏറ്റെടുത്തല്ലേ. വലം യബ്ക ജായൻ ഹത്താ വസൽ കഅബ, കഅബയിലേക്ക് എത്തുന്നവരെ മുമ്പ് ടൈമിന് അന്നം കിട്ടും, അള്ളാഹ് ഏറ്റെടുത്തല്ലേ. നമുക്കൊരു വിശ്വാസമല്ലേ. വശക്കറല്ലാഹ വാസന അലൈഹി, അള്ളാഹുവിന്റെ മേൽ ധാരാളം പുകഴ്ത്തി മഹാൻ. അന്ന് അള്ളാഹ്ക്ക് നന്ദി ചെയ്തു. ഞാൻ പറഞ്ഞു, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ് ഇന്നല്ലാഹ ബാലിഗു അംരി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദ്റാ. ഞമ്മക്കും ഇങ്ങനെയൊക്കെ ആവേ, പക്ഷെ ഞമ്മക്ക് പതിനൊന്നും ആവൂല. ഞമ്മക്ക് ഉറങ്ങണം, തിന്നണം, സുഖിക്കണം. നഹാറൂക ബത്താലുൻ വലൈലൂക നായിമൂ വഐശൂക യാ മിസ്കീനു ഐശുൽ ബഹായിമി. പകലൊക്കെ തോന്നിയാസം കാട്ടി കിടക്കുകയാണ്, രാത്രി ഉറങ്ങുക. ആ പാവം മനുഷ്യ, എൻ്റെ ജീവിതം ഐഷുൽ ബഹായിമി, പോത്താണ് ജീവിതമായില്ലേ. അങ്ങനെയല്ലേ നമ്മളെ ജീവിതം. അല്ലാഹു നല്ല മാറ്റം ബോധം തരട്ടെ.
അല്ലാഹ്. അങ്ങനെ വമൻ യതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മേൽ വല്ലവനും ഭരമേൽപ്പിച്ചാൽ ഫഹുവ ഹസ്ബു, അല്ല മതിയവന്, അല്ല മതിയങ്ങയെ വേറാരും വേണ്ട. ഇന്നല്ലാഹ ബാലിഗു അംരി, അള്ളാഹു അള്ളാഹുവിൻ്റെ മുറാദ് നടത്തും, ഒരാൾക്കും തടയാൻ കഴിയില്ല അള്ളാഹിനെ. ഖദ് ജഅലല്ലാഹു ലികുല്ലി ശൈഇൻ ഖദ്റാ. ഖദ് ജഅലല്ലാഹു, നിശ്ചയം അള്ളാഹു ആക്കിയിരിക്കുന്നു, ലികുല്ലി ശൈഇൻ എല്ലാ കാര്യങ്ങൾക്കും വസ്തുക്കളും ഖദ്ർ കണക്ക്, ഖദ്റിനൊരു കണക്ക്, സുഖാണെങ്കിലും ദുഃഖാക്കര കണക്കുണ്ട്. അപ്പോ ബഹുമാനപ്പെട്ട ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആദ്യമൊക്കെ വളരെ മോശമായി ജീവിച്ച്, പിന്നെ ഈ കാക്കയെ കണ്ട് പാഠം ഉൾക്കൊണ്ട് ഇപ്പൊ ആരായി മാറി? വലിയ മഹാനായി മാറിയില്ലേ? അല്ലാഹു. അപ്പോ നമ്മളിങ്ങനെയൊക്കെ ആവണം. ഇപ്പൊ അല്പനിമിഷ ചിന്ത, തഫക്കുറു സാഅത്തിൻ, കുറച്ച്, അത് എത്രയോ വർഷം ഇബാദത്ത് ചെയ്യുന്നേക്കാളും കൂലി ഒരു ചിന്ത. കാരണം ആ ചിന്തയോട് കാര്യം കിട്ടി. ഇതൊരു ചിന്തയും വരെ ഇഖ്ലാസുല്ലാ നിസ്കാരം കൊണ്ട് എന്താ കാര്യം? ഇതിപ്പോ ഒരു കാരണം, പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇതിൽ പാടപ്പം എന്താ അറിയോ? റിസ്ക് അള്ളാഹുത്തല ഏറ്റാണ്, അന്ന അള്ളാഹുത്തല ഏറ്റിട്ടുണ്ട്. പണ്ട് മാമിന്താപത്തിന് മാമിൻ എല്ലാവരും റിസ്ക്കാറല്ലേ? ഈ ആയത്തിലൊരു സംശയം, ഇതിപ്പോ കാര്യം തന്നെയാണോ? അങ്ങനെ ഞാൻ എന്താ അറിയോ, വലിയൊരു മലയ്ക്ക് കയറി ഒരു ഗുഹൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോയി, എനിക്ക് റിസ്ക് കിട്ടുമോ നോക്കാൻ വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ ഇയാൾ ആ ഉള്ളിൻ്റെ ഉള്ളിൽ മൂലക്കൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അതിശക്തമായ കാറ്റും മഴയ്ക്ക് വന്നു. അവർ ടീമതിലൂടെ പോകുന്നുണ്ട്. അതുപോലെ എന്തായി, ആ ഗുഹയ്ക്ക് കയറി. ഗുഹ അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഒരാളെ മൂലക്ക കണ്ട്, മിണ്ടണില്ല, സംസാരിക്കണില്ല, ചലനല്ല. അവർക്ക് ബേജാറായി. അപ്പൊ ഇവർ മനസ്സിലാക്കി എന്ത്, തണുത്ത് കോറി അങ്ങനെ ആയതായിരിക്കും. അപ്പൊ ഇവര് വന്നിട്ട് എന്തായി, ഇയാളെ മുമ്പിൽ തീ കത്തിച്ചു, തണുപ്പ് പോകാൻ വേണ്ടി. പക്ഷെ കാര്യം ശരിയാണല്ലോ. പിന്നെ ഇയാൾക്ക് തിന്നാൻ കൊടുക്കണമല്ലോ. അപ്പൊ ഇവരെന്ത് കാട്ടിയറിയോ? ഒരു കോലെടുത്തിട്ട് ഇയാളെ തൊള്ളം പൊളിച്ചു, എന്നാണ് തിന്നാൻ കൊടുത്തു. അപ്പൊ ഞാൻ ചിരിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ ഭ്രാന്തുണ്ടോ ചോദിച്ചു. ആ ഭ്രാന്തല്ല, അള്ളാഹുവിൻ്റെ ഹിക്മത്തെ. അപ്പൊ അള്ള ഏറ്റെടുത്താൽ അവനെ ഏറ്റെടുക്കുകയും ചെയ്യും. അള്ളാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അള്ളാഹുത്താല നല്ല ബോധം തരട്ടെ. ബോധ്യമാണല്ലോ നമുക്കൊന്നും, ബോധമുണ്ട്, ബോധ്യമാണല്ലോ. കുറേയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു മാറ്റം വരും, പറയുങ്കലെങ്കിലും മാറ്റം വരും. ചിലവർക്ക് പറയുമ്പോഴും മാറ്റില്ല. അല്ല. അള്ളാഹു നല്ല നല്ല ഉപദേശങ്ങൾ കേട്ട് മാറ്റത്തിന് വിധേയപ്പെടാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ആക്കിബ് നന്നാക്കി തരട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.